അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഉസ്താദേ, ജീവിതത്തിൽ പല പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, മക്കൾ വിവാഹപ്രായമെത്തി നിൽക്കുന്നു. അപ്പൊ ഇതിനൊക്കെ നമുക്ക് ഓതാൻ പറ്റിയ ഒരു സൂറത്ത്, നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാകാൻ വേണ്ടി ഒരു സൂറത്ത് പറഞ്ഞു തരണേ ഉസ്താദേ എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ 114 സൂറത്തുകളുണ്ട്. അതിൽപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഈ സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ 11 വമ്പൻ നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. 11 വമ്പൻ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോണത്. ഇതിന്റെ നേട്ടങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നിങ്ങൾ ഓതി തുടങ്ങും, യാതൊരു സംശയമില്ല. ഓതിയാൽ ഇന്ന നേട്ടങ്ങൾ കിട്ടുമെന്ന് ഹബീബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓതിയാൽ ഉറപ്പായി ഈ നേട്ടങ്ങൾ കിട്ടും. ഓതിയിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ അത് ഓതുന്ന ആള് അല്ലെങ്കിൽ ഓതുന്ന വ്യക്തിയിലുള്ള കുഴപ്പമായിരിക്കാം അത്ര. അപ്പൊ ഓതിയാൽ തീർച്ചയായിട്ടും നേട്ടങ്ങൾ കിട്ടും. അതുകൊണ്ട് നല്ലവണ്ണം കിബിലയ്ക്ക് നേരെ ഇരുന്നു കൊണ്ട് അതുപോലെ ഓതു കൊടുത്തുകൊണ്ട് ഈ മഹത്തായ സൂറത്ത് ഓതും മുഅ്മിനീങ്ങളെ വലിയ വിജയം കിട്ടും. ആദ്യം നല്ല രീതിയിൽ ഓതേണ്ട രീതി ഒന്ന് പറഞ്ഞുതരാം. ആദ്യം നല്ല രീതിയിൽ ഒതു കൊടുക്കുക. എന്നിട്ട് കിബിലയ്ക്ക് മുന്നിട്ട് ഖുർആൻ നോക്കി അക്ഷരത്തെറ്റില്ലാതെ നല്ല രീതിയിൽ ഓതാൻ ശ്രമിക്കുക. ഔറത്തൊക്കെ നല്ല രീതിയിൽ മറയ്ക്കുക. ഓതിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ സംസാരിക്കാതിരിക്കുക. ഇനി എന്തെങ്കിലും അത്യാവശ്യ കാര്യമാണെങ്കിൽ ഖുർആൻ മടക്കി വെച്ചിട്ട് ആ കാര്യം സംസാരിക്കുക. എന്നിട്ട് ഔദു ബിസ്മിയും ഓതിയതിന് ശേഷം മാത്രം ബാക്കിയുള്ളത് ഓതുക. അപ്പൊ ഖുർആൻ മടക്കി വെച്ചിട്ട് ആരെങ്കിലും അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വന്നാൽ ആ കാര്യം പറഞ്ഞിട്ട് ഔദു ബിസ്മിയും ഓതിയതിനു ശേഷം ബാക്കി ഓതുക. ഇത് ഓതുമ്പോൾ നല്ല ഇഖ്ലാസോട് ആത്മാർത്ഥതയോടെ ഓതുക എങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും വിജയമുണ്ടാകും. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്തോഷം നൽകിയ ഒരു സൂറത്താണ്. മുത്തുനബി തങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകിയ ഒരു സൂറത്താണ് ഈ സൂറത്ത്. 11 ദിവസം തുടർച്ചയായി സൂറത്ത് ഒരാൾ ഓതുകയാണെങ്കിൽ 11 വമ്പൻ നേട്ടങ്ങൾ കിട്ടും ഇൻഷാ അല്ലാഹ്. ഈ സൂറത്ത് ഓതേണ്ടത് എപ്പോഴാണ്? മഗ്രിബ് കഴിഞ്ഞ് ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇത് ഓതിയാൽ കിട്ടുന്ന 11 നേട്ടങ്ങൾ എന്തൊക്കെ നമുക്ക് നോക്കാം. ഒന്ന്, അല്ലാഹുവിന്റെ തൃപ്തി കിട്ടും. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടിയാൽ പിന്നെ നമ്മുടെ ജീവിതം വിജയത്തിലാകും. രണ്ടാമതായി കിട്ടുന്ന നേട്ടം മുത്ത് ഹബീബിന്റെ തൃപ്തിയും പൊരുത്തവും ഇഷ്ടവും നമുക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. മൂന്നാമതായി കിട്ടുന്ന നേട്ടം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ അടുത്തുപോയി ആശ്വസിപ്പിക്കുന്ന പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാം. മുത്ത് ഹബീബിനെ നമ്മൾ ആശ്വസിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എത്രമാത്രം പ്രതിഫലമുള്ള കാര്യമാണ്. അള്ളാഹു റസൂലിനെ നമുക്ക് ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എത്രമാത്രം പ്രതിഫലമുള്ള കാര്യമാണ്.
ഈ സൂറത്ത് ഓതുന്നവർക്ക് കിട്ടുന്ന നാലാമത്തെ നേട്ടം, കച്ചവടത്തിലും ഇടപാടിലും പിന്നെ ആഖിറത്തിലും ദുനിയാവിലും എല്ലാം അള്ളാഹു വിജയം നൽകുന്നതാണ്. അതുപോലെ തന്നെ കള്ളക്കേസുകളിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ സൂറത്ത് ഓതിയാൽ അതിൽ നിന്നെല്ലാം അള്ളാഹു മോചനം നൽകും. അഞ്ചാമത്തെ നേട്ടം, നിങ്ങളുടെ മനസ്സിൽ എന്താഗ്രഹമുണ്ടെങ്കിലും ആവശ്യ പൂർത്തീകരണത്തിന് ഈ സൂറത്ത് ഓതിക്കൊള്ളൂ, അള്ളാഹു ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. ആവശ്യ പൂർത്തീകരണത്തിന് 3 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ 9 ദിവസം അല്ലെങ്കിൽ 11 ദിവസം അല്ലെങ്കിൽ 21 ദിവസം ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു തരുന്നതാണ്. അപ്പൊ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, രോഗമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ മക്കളുടെ വിവാഹ പ്രായമെത്തി നിൽക്കുന്നവരുണ്ട്. അവരൊക്കെ ഈ പറഞ്ഞതുപോലെ ആവശ്യ പൂർത്തീകരണത്തിന് ഓതി നോക്കാം, അല്ലാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. ആറാമത്തതായി കിട്ടുന്ന നേട്ടം, സിഹ്ർ, കണ്ണേർ, പൈശാചിക ഉപദ്രവങ്ങൾ, മനുഷ്യന്റെ ഉപദ്രവങ്ങളെല്ലാം അല്ലാഹു രക്ഷ നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, മനുഷ്യരുടെ ഉപദ്രവങ്ങളെല്ലാം അല്ലാഹു രക്ഷ നൽകുന്നതാണ്. ഏഴാമതായി കിട്ടുന്ന നേട്ടം, ഈ സൂറത്തിന്റെ അവസാനത്തെ ആയത്ത്. ഈ ആയത്തിൽ പറയുന്നത് മുത്തുനബിയുടെയും സഹാബാക്കളുടെയും മദ്ഹാണ്. മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാനും മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ കടക്കാനും ഈ ഒരു ആയത്ത് ഓതിക്കോളും മുഅ്മിനീങ്ങളെ. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, എട്ടാമതായി കിട്ടുന്ന നേട്ടം രോഗങ്ങൾ മാറാനും കടങ്ങൾ വീടാനും ലോണെടുത്ത് ലോണുകൾക്ക് ഒരു പരിഹാരം ഉണ്ടാകാനും വീട് സ്ഥലം വിൽക്കാനും മക്കളുടെ സ്വഭാവങ്ങൾ, നമ്മുടെ മക്കളുടെ സ്വഭാവങ്ങൾ നല്ലതാകാനും മക്കൾക്ക് ജോലി കിട്ടാനും ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവരാണ്. അവരുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടാനും ഇതെല്ലാം മനസ്സിൽ കരുതി 21 ദിവസം ഈ സൂറത്ത് ഓതിയിട്ട് ദുആ ചെയ്താൽ നിങ്ങൾക്ക് ഏതാണ് ഖൈർ അല്ലാഹു നടത്തി തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ 21 ദിവസം ഓതി നിങ്ങളൊന്ന് ദുആ ചെയ്ത് നോക്ക്, അല്ലാഹു വിജയം നൽകുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ് മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ധരിക്കുന്ന തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഈ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിപ്പിച്ചു സഹാബ, ഈ ദുനിയാവും അതിലുള്ള സർവ്വ വസ്തുക്കളും എനിക്ക് കിട്ടുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സൂറത്താണ്. സുബ്ഹാനല്ലാഹ്. മുത്തുനബി തങ്ങൾ പറയും, ഈ ദുനിയാവും ഇതിലുള്ളതിനേക്കാളും എനിക്ക് കിട്ടുന്നതിനേക്കാളും ഏറ്റവും നല്ലൊരു സൂറത്താണ്. മുത്തുനബി തങ്ങൾ പറയും, ദുനിയാവിലുള്ളത് മുഴുവൻ കിട്ടുന്നതിനേക്കാളും അത് ഓതലാണ് എനിക്ക് ഏറ്റവും ഖൈറെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. പത്താമത്തെ നേട്ടം, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്, ദുർബലരായ ആൾക്കാർ ഓതിയാൽ അവർ ശക്തിയുള്ളവരായി മാറുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഈ സൂറത്ത് ഓതുമ്പോൾ അല്ലാഹു നേട്ടം കണ്ടു. നിന്ദൻ ഓതിയാൽ അവൻ ശ്രേഷ്ഠവാനാകും. രോഗിയായവൻ ഓതിയാൽ അവൻ ആരോഗ്യവാനാകുന്നു. പരാജയപ്പെട്ടവൻ ഓതിയാൽ അവൻ വിജയിക്കും. പ്രയാസപ്പെട്ടവൻ ഓതിയാൽ അവന്റെ പ്രയാസങ്ങൾ മാറിക്കിട്ടും. കടക്കാരൻ ഓതിയാൽ അവന്റെ കടങ്ങൾ വീടും. ജയിലിൽ അടയ്ക്കപ്പെട്ടവൻ ഓതിയാൽ അവൻ മോചിതനാകും. ദാരിദ്ര്യത്തിൽ കഴിയുന്നവൻ ഓതിയാൽ അവൻ സമ്പന്നനാകും. നമ്മൾ എന്തിനു വേണ്ടി ഓതിയാലും അത് അവനിക്ക് ലഭിക്കുന്നതാണ്. 11-ാമതായി കിട്ടുന്ന നേട്ടം മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ഖവാസുൽ ഖുർആൻ എന്ന ഗ്രന്ഥത്തിൽ കാണാം. നല്ല ഭക്തിയോടെ ഈ സൂറത്ത് ഓതിയിട്ട് യാ ഫത്താഹ് യാ ഫത്താഹ് യാ അല്ലാഹ് യാ ഫത്താഹ് യാ അല്ലാഹ് യാ ഫത്താഹ് യാ അല്ലാഹ് എന്നുള്ള ഈ ഇസ്മ പറഞ്ഞിട്ട് അവന്റെ ആവശ്യം എന്താണെന്ന് അല്ലാഹുവിനോട് പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അവന്റെ അല്ലാഹു അവന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഈ 11 നേട്ടങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ള. ഇനി ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതുകൊണ്ട് ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ ഓതണം. അപ്പൊ ആ മഹത്തായ സൂറത്ത് ഏതാ നോക്കാം. അതാണ് സൂറത്തുൽ ഫതഹ്. സുബ്ഹാനല്ലാഹ്, വലിയ മഹത്വമുള്ള സൂറത്താണ് സൂറത്തുൽ ഫതഹ്. എല്ലാ മുഅ്മിനീങ്ങളും സൂറത്തുൽ ഫതഹിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഇതിന്റെ നേട്ടങ്ങളാണ് മുകളിൽ പറഞ്ഞത്. അപ്പൊ സൂറത്തുൽ ഫതഹ് നിങ്ങൾ എല്ലാവരും ഓതണം. അല്ലാഹുവേ, നിങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് നിങ്ങൾ പറഞ്ഞത്. അല്ലാഹുവേ, നിങ്ങളെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങൾ മുഴുവനും വീട്ടിട്ടേ അല്ലാഹ്. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്ക അല്ലാഹുവേ, ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഭവനങ്ങൾ പണി നടക്കുന്ന പെട്ടെന്ന് പൂർത്തിയാക്കി തരണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ വിവാഹപ്രായമെത്തിയ മക്കളുണ്ട് അല്ലാഹുവേ, അവർക്കൊക്കെ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്, സർവ്വവിധ ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിൽ, ഞങ്ങളെ ജോലിയിൽ, ഞങ്ങളുടെ തൊഴിലെല്ലാം ബർക്കത്തുകൾ നിലനിർത്തണേ അല്ലാഹ്. സർവ്വവിധ ആപത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, വേദനകൾ, അപകടങ്ങൾ, അപകട മരണങ്ങൾ അല്ലാഹുമ്മ അസൂയാലുക്കൾ അസൂയത്തൊട്ട് മരണക്കാട് മരണത്തിൽ നിന്നും കൊടുത്തറക്കാട് കൊടുത്തറങ്ങളിൽ നിന്നും കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്ന് അക്രമികളുടെ അക്രമത്തിൽ നിന്നെല്ലാം ഞങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.